റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സദസ്സിനരികിലൂടെ നടന്നു പോകുന്നു. അവിടെ ഒരു ആൾക്കൂട്ടമുണ്ട്. അവരിൽ പല ആളുകളും ഒരുമിച്ച് മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും തമ്മിൽ ഒരു റെസ്ലിംഗ് നടക്കുന്ന പോലെ ഒരാൾ മറ്റൊരാളെ കമിഴ്ത്തിയടിക്കുന്നു, അവൻ എഴുന്നേൽക്കുന്നു, അടുത്ത ഒരാളുമായി ഫൈറ്റ് ചെയ്യുന്നു. അങ്ങനെ ഓരോരുത്തരും മാറി മാറി പരസ്പരം കയ്യൂക്ക് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വഴിയിലൂടെ മുത്തുനബി തങ്ങൾ കടന്നുപോയ ചരിത്രം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നമുക്ക് ഹദീസിൽ പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, ഇതെന്താണ് സംഭവം? മാ ഹാദാ, എന്താണ് ഇവിടെ നടക്കുന്നത്? What's going on? എന്താണിത്? ഓരോരുത്തരും ഓരോരുത്തരുമായി മൽപ്പിടുത്തം നടത്തി, ഇതെന്താണ് സംഭവം, എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു, ഫുലാനുൻ ലാ യുസാരിഉ അഹദുൻ അഹദുൻ അഹദൻ ഇല്ലാ സുറഅഹ്. ഞങ്ങളിലൊരാൾ അവൻ ആരുമായും ആരുമായും മൽപ്പിടുത്തം നടത്തിയാലും ഇല്ലാ സുറഅഹ്, അവനവരെ മലർത്തിയടിക്കും, കീഴ്പ്പെടുത്തും. ആര് ഇയാളുമായി മൽപ്പിടുത്തം നടത്തിയാലും ഇയാൾ അയാളെ കമിഴ്ത്തിയടിക്കും. അങ്ങനത്തെ ഒരു ഒരു വല്ലാത്ത ആരോഗ്യമുള്ള ഒരാൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അവനുമായി ആർക്കെങ്കിലും ജയിക്കാൻ കഴിയുമോ എന്ന ഒരു ഒരു പരിശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ആരാലും തോൽപ്പിക്കപ്പെടാൻ കഴിയാത്ത ഒരു മല്ലനായ ഒരുത്തൻ, അയാളുമായുള്ള സംഘട്ടനമാണ് ഇവിടെ നടക്കുന്നത് എന്ന് നബി തങ്ങളോട് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ തങ്ങൾ ചോദിക്കുകയാണ്, അഫലാ അദുല്ലുക്കും അലാ മൻ ഹുവ അശദ്ദു മിൻഹ്. ഇയാളെക്കാളും ഇയാളെക്കാളും അതിശക്തനായ ഒരാളെ, ഇയാളെക്കാളും ഏറ്റവും കഴിവുള്ള ഒരാളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരട്ടെയോ? ഈ സദസ്സിലുള്ള ഓരോരുത്തരെയും ഒറ്റക്കൊറ്റക്ക് ഫൈറ്റ് ചെയ്ത് താഴെ മലർത്തടിക്കാൻ കഴിയുന്ന ഇയാളെക്കാളും ശക്തനായ ഒരാളുണ്ട്, നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചു. പറഞ്ഞ ആരാ നബിയെ? റജുലുൻ കല്ലമഹു റജുലുൻ ഫകലമ ഗൈളഹ്. ഒരാൾ തന്നോട് മറ്റൊരുത്തൻ വളരെ മോശമായ ഭാഷയിൽ സംസാരിക്കുകയും മനസ്സിനുള്ളിലേക്ക് ആഞ്ഞു തറക്കുന്ന കൂരമ്പുകളെപ്പോലെയുള്ള വചനങ്ങൾ, വാക്കുകളെ കൊണ്ട് വേദനിപ്പിക്കുകയും ചെയ്തപ്പോ ഫകലമ ഗൈളഹു, ആ വാക്കുകൾ കാരണമുണ്ടാകുന്ന ദേഷ്യം കടിച്ചു പിടിക്കുകയും ഫഗലബഹു വഗലബ ശൈത്വാനഹു, വഗലബ ശൈത്വാന സാഹിബി. തന്റെ വികാരം ദേഷ്യപ്പെടുമ്പോൾ തോന്നുന്ന, ദേഷ്യം വരുമ്പോഴുണ്ടാകുന്ന ആ ഒരു വികാര വിക്ഷോഭങ്ങളെ അടക്കി പിടിക്കുകയും തന്റെ പിശാചിനെയും തന്റെ കൂട്ടുകാരന്റെ പിശാചിനെയും മറികടക്കുകയും ചെയ്ത ആ ഒരു ക്ഷമയുള്ള മനുഷ്യനാണ് ഇങ്ങനെ നൂറോളം ആളുകളെ പരസ്പരം പരസ്പരം മൽപ്പിടുത്തം നടത്തി താഴെയിടാൻ കഴിയുന്ന ഇയാളെക്കാളും അതിശക്തനായവൻ മനുഷ്യരുടെ വാക്കുകൾ കേട്ട് സഹിക്കാനും ദേഷ്യം കടിച്ചു പിടിക്കാനും കഴിയുന്നവനാണെന്ന് ആ സദസ്സിനെ പരിചയപ്പെടുത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ശക്തി. റജുലുൻ കല്ലമഹു റജുലുൻ ഫകലമ ഗൈളഹ്. വാക്കുകൾ മൂർച്ചയേറിയത് വലിയ വേദനയുണ്ടാക്കും. ജറാഹാതു സിനാനി ലഹൽ തിയാമു വലാ യൽതാമു മാ ജറഹൽ ലിസാനു. ജറാഹാതു സിനാനി ലഹൽ തിയാമു ജറാഹാതു സിനാനി ലഹൽ തിയാമു വലാ യൽതാമു മാ ജറഹൽ ലിസാനു. കുന്തമുനകളാലുണ്ടാകുന്ന മുറിവുകൾ മാറിപ്പോയേക്കും. കുന്തത്തിന്റെ നോവുകൾ, ശരീരത്തിൽ ഏൽപ്പിക്കുന്ന മുറിവുകൾ ശമനം കിട്ടി മാറിയേക്കാം. പക്ഷേ വലാ യൽതാമു മാ ജറഹൽ ലിസാനു, നാവ് കൊണ്ടുണ്ടാകുന്ന മുറിവുകൾ മാറാൻ കഴിയില്ല. നാവ് കൊണ്ടുണ്ടാകുന്ന മുറിവുകൾ ഒരുപാട് കാലങ്ങളോളം കാലങ്ങളോളം ആ മുറിവുണങ്ങാതെ വേദനിച്ചു കൊണ്ടിരിക്കുമെന്ന് കവി പറഞ്ഞത് മനുഷ്യൻ മനുഷ്യനെ വേദനിപ്പിക്കുന്ന വചനങ്ങളെക്കുറിച്ചാണ്, വാക്കുകളെക്കുറിച്ച്. അഇന്നാ ലമുആഖദൂന ബിമാ നതകല്ലമു യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ, ഞങ്ങളുടെ നാവ് കൊണ്ട് പറയുന്ന വചനങ്ങൾക്ക് ഞങ്ങൾക്ക് നാളെ ശിക്ഷയുണ്ടോ എന്ന് മുആദ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോഴാണ് നബി ഞങ്ങൾ മറുപടി കൊടുത്തത്. സകിലത്ക ഉമ്മുക യാ മുആദ്, മുആദേ, നിങ്ങൾക്ക് എന്തേ അതറിയാതെ പോയത്? വഹൽ യകുബ്ബുന്നാസ അലാ മനാഖിരിഹിം ഔ ഖാല അലാ വുജൂഹിഹിം ഇല്ലാ ഹസായിദു അൽസിനതിഹിം. ജനങ്ങളുടെ നാവ് കൊണ്ടുണ്ടാകുന്ന വിനകളെ കൊണ്ടല്ലാതെ മറ്റെന്തുകൊണ്ടാണ് ആളുകളെ നരകത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നത് എന്ന് നിങ്ങൾ അറിഞ്ഞോ മുആദേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അഫലാ അദുല്ലുക്കും അലാ മൻ ഹുവ അശദ്ദു മിൻ. അതുകൊണ്ടാണ് നബി തങ്ങൾ പറയുന്നത്, മൽപിടുത്തം നടത്തിയ ആളുകളെ തോൽപ്പിക്കാൻ കഴിയുന്ന നല്ല മസിലുകളുള്ള ആളുകളല്ല ശക്തിമാന്മാർ. ഏറ്റവും നല്ല ശക്തിയുള്ളവൻ തന്നോട് ആരെങ്കിലും അപമര്യാദയായി പെരുമാറുകയും തന്നെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയുകയും ചെയ്യുമ്പോ, അതൊരു പക്ഷേ ബന്ധങ്ങളിലാവാം, ഭാര്യയാവാം, ഭർത്താവാവാം, വീട്ടുകാരാവാം, നാട്ടുകാരാവാം, ആ വാക്കുകൾ കേട്ട് തോന്നുന്ന വേദന കടിച്ചമർത്തുകയും ഫഗലബ ശൈത്വാനഹു വശൈത്വാന സാഹിബിഹി വഗലബ ശൈത്വാന സാഹിബിഹി, തന്റെ പിശാചിനോടും തന്റെ കൂട്ടുകാരന്റെ പിശാചിനോടും പടപൊരുതാൻ കഴിയുന്ന ആ വികാര വിക്ഷോഭങ്ങളെ അടക്കിപ്പിടിക്കാൻ കഴിയുന്നവരാണ് യഥാർത്ഥ ശക്തിമാനെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വികാരം പരാജയപ്പെട, മനുഷ്യന്റെ വിവേകം പരാജയപ്പെടരുത്, വിവേകം നഷ്ടപ്പെടാൻ പാടില്ല. ഇസ്ലാം ദേഷ്യം പിടിക്കാൻ പറഞ്ഞ വിഷയങ്ങളുണ്ട്. ദേഷ്യത്തിന് ഇസ്ലാം നൽകുന്ന ചില മാനദണ്ഡങ്ങളുണ്ട്. മൻ അഹബ്ബ ലില്ലാഹി വ അബ്ഗദ ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി ഒരാൾ ഇഷ്ടപ്പെടുകയും അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയും വ അബ്ഗദ ലില്ലാഹ്, അള്ളാഹുവിനെ ഓർത്ത് ദേഷ്യപ്പെടുകയും ചെയ്താൽ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, അയാൾക്ക് ഈമാൻ പരിപൂർണമായി എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ അങ്ങനെയായിരുന്നുവല്ലോ.